എല്ലാ മതത്തെയും ഉൾക്കൊള്ളാൻ കഴിയുന്ന ലോകത്തിൽ ഒരു മതമേ ഉള്ളൂ, അതിന്റെ പേരാണ് ഹിന്ദു.
ഉപദേശം കൊള്ളാം വർമ്മ സാറേ, പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ട്.
ആരായി ഹിന്ദു? ഏത് പുരാണത്തിലാ ഹിന്ദു എന്ന് പറഞ്ഞിട്ടുള്ളത്? മഹാഭാരതത്തിലോ രാമായണത്തിലോ
എനിക്കറിയില്ല.
അതോ ഉപനിഷത്തുകളിലോ? ഏത് ഗ്രന്ഥത്തിലാ ഹിന്ദു എന്ന് എഴുതിയിട്ടുള്ളത്?
ഛേ, ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
സിന്ധു നദിയുടെ തീരത്ത് താമസിക്കുന്ന ആൾക്കാരെ അൽ ഹിന്ദ് എന്ന് ആദ്യം വിളിച്ചത് പേർഷ്യക്കാരാ. അത് ഇവിടുത്തെ ക്ഷത്രിയനെയോ ബ്രാഹ്മണനെയോ വൈശ്യനെയോ ശൂദ്രനെയോ കണ്ടോണ്ടല്ല, നായരെയും നമ്പൂരിയെയും മേനോനെയും ഭട്ടരെയും കണ്ടോണ്ടല്ല.
നിങ്ങൾക്ക് ഇസ്ലാമിനെ എടുത്തു കഴിഞ്ഞാൽ സാധിക്കുമോ? അഞ്ചു നേരം മൈക്ക് കെട്ടി നിസ്കരിക്കുന്നത് പരമത വിദ്വേഷമാണ്.
എൻ്റെ മതം മാത്രമാണ് ശരി, എൻ്റെ ദൈവം മാത്രമാണ് ശരി, എൻ്റെ ധർമ്മം മാത്രമാണ് ശരി എന്ന് വിശ്വസിക്കുക എന്നുള്ളത്, അത് പ്രചരിപ്പിക്കുക എന്നുള്ളത് പരമത വിദ്വേഷമാണോ മധുചേട്ടാ? എനിക്ക് അഭിപ്രായമില്ല. എനിക്കെന്നല്ല, ഭഗവത്ഗീതക്ക് പോലും ആ അഭിപ്രായമില്ല. എന്തുകൊണ്ടാണ് പ്രിയപ്പെട്ട മധുചേട്ടാ? ഭഗവത്ഗീതയുടെ മൂന്നാം അധ്യായമായ കർമ്മയോഗത്തിന്റെ മുപ്പത്തിയഞ്ചാമത്തെ ശ്ലോകം തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ശ്രേയാൻ സ്വധർമ്മോ വിഗുണ പരധർമാ സനിഷ്ഠിത സ്വധർമ്മേ നിധനം ശ്രേയാ പരധർമ്മോ ഭയാവഹ.
ഒരു തരത്തിലും എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന് ഉറപ്പിച്ച് തീരുമാനിച്ചിറങ്ങിയിരിക്കുകയാണല്ലേ?
എന്താണ് പ്രിയപ്പെട്ട മധുചേട്ട ഇതിന്റെ വിവർത്തനം? നല്ലവണ്ണം അനുഷ്ഠിക്കപ്പെടുന്ന അന്യധർമ്മം, ധർമ്മം മതം, അന്യധർമ്മം അന്യമതത്തെക്കാളും മഹിതമായത്, ശ്രേയാൻ നല്ലത്, മഹിതമായത്, പവിത്രമായത് സ്വന്തം ധർമ്മമാണ്.
വിശുദ്ധ ഖുർആനിലെ അഞ്ചു നേരം നിസ്കരിക്കുമ്പോൾ നിങ്ങൾ പറയുന്ന അള്ളാഹു അല്ലാതെ ഒരു ദൈവമില്ല എന്ന എന്റെ മതം മാത്രമാണ് ശരി എന്ന വാദം അടിസ്ഥാനപരമായി തെറ്റാണ്. അത് ഹിന്ദു പറഞ്ഞാലും
എന്നു മാത്രമല്ല, സ്വന്തം ധർമ്മം അനുഷ്ഠിക്കുന്നവന്റെ മരണം പോലും ശ്രേഷ്ഠകരമാണ്. ആ ശ്ലോകം അവസാനിക്കുന്നത് ഇങ്ങനെയാണ്: പരധർമ്മോ ഭയാവഹ. പരധർമ്മം, അന്യധർമ്മങ്ങൾ, അന്യമതങ്ങൾ അനുഷ്ഠിക്കുക എന്നുള്ളത് ഭയമുണ്ടാക്കി തീർക്കുന്നതാണ്, ഭയാനകരമാണ് എന്നാണ് ഭഗവത്ഗീത പറയുന്നത്.
എന്തായിരുന്നു അല്ലേ? എന്തൊക്കെയായിരുന്നു അവന്റെ അഹങ്കാരം. അതന്നെ അവന്റെ ഫിനിഷ്.
അപ്പൊ ചേട്ടൻ എന്ത് മനസ്സിലായി? ഗീത പറയുന്നത് സ്വധർമ്മമാണ് സത്യം, പരധർമ്മം അന്യധർമ്മങ്ങൾ അത് ഭയമുണ്ടാക്കി തീർക്കുന്നതാണെന്ന് ഗീത പറഞ്ഞു വെക്കുന്നു. ആ ഗീത പറയുന്ന ആശയത്തെയല്ലേ സത്യത്തിൽ മധുചേട്ടൻ ഫോളോ ചെയ്യുന്നത്?
പറഞ്ഞിട്ട് എന്താ കാര്യം? എന്ത് ചെയ്താലും നന്നാവില്ലെന്ന് പറഞ്ഞ് ഈ ലോകത്ത് കുറെ എണ്ണം അവതരിച്ചിട്ടുണ്ട്.
ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും തമ്മിൽ തല്ലി ചാകണമെന്ന് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടോ?
അതിന്റെ പേരിലല്ലേ ഈ പരമത വിദ്വേഷം പച്ചയായിട്ട് ഇസ്ലാമിനെയൊക്കെ ഇങ്ങനെ സഭ്യേതര വാക്കുകൾ കൊണ്ട് അവഹേളിക്കുന്നത്? അവരുടെ ഭക്ഷണത്തെ, അവരുടെ വസ്ത്രത്തെ, അവരുടെ ആരാധന കർമ്മങ്ങളെയൊക്കെ നിശ്ചിതമായി വിമർശിക്കുകയല്ലേ?
എന്നെ തമ്പ്രാനെന്ന് വിളിച്ചിരുന്ന വിവരം കെട്ട കുറുമ്പന്മാര് ഇനി എന്നെ മൈൻഡ് ചെയ്യോ?
വിശ്വസിക്കാത്തവനെ കാഫിർ എന്നാണ് വിളിക്കുന്നത്. ഇസ്ലാം എല്ലാ അല്ലാത്ത എല്ലാവരും കാഫിറാണ്.
കാഫിർ എന്നുള്ളത് ഓഹ് അതാണ് പ്രശ്നം അല്ലേ? പഴനിയിലും ഉപക്ഷേത്രങ്ങളിലും അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല. ആരാണ് ചേട്ടാ ഈ അഹിന്ദു എന്ന് പറഞ്ഞത്?
അഹിന്ദു എന്ന് പറഞ്ഞാൽ ആരാ? ഹിന്ദുക്കളല്ലാത്തവരല്ലേ? കാഫിർ എന്ന് പറഞ്ഞാൽ മുസ്ലിം അല്ലാത്തവർ, മുസ്ലിം മതവിശ്വാസികളല്ലാത്തവരെന്നേ അർത്ഥമേ ഉള്ളൂ.
എടാ, എന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരു പൂവെടുത്ത് ചെവിയിൽ വെച്ചിട്ട് റോഡിൽ കൂടി ഒന്ന് ഓടിയാലോ എന്ന് ആലോചിച്ചിരിക്കുകയാണ് ഞാൻ.
അതിന് മോശപ്പെട്ട ഒരു അർത്ഥവും ഇല്ല. വൃത്തികെട്ടവനെന്നോ തെമ്മാടിയെന്നോ ഏതെങ്കിലും അശ്ലീലമായ ഒരു വാക്കേ അല്ല അത്. ഇങ്ങനെ നമുക്ക് ഡെഫിനേഷൻ കൊടുക്കാം. അവിശ്വാസി. നിങ്ങളിപ്പോൾ പറഞ്ഞില്ല ഹിന്ദുക്കൾ, ഹിന്ദു അല്ലാത്തവർ, ഹിന്ദു മതത്തിൽ വിശ്വസിക്കാത്തവർ എന്ന് പറയുന്നില്ലേ? എന്ന് പറയുന്ന പോലെ തന്നെ വലിയ കാര്യമാക്കണ്ട. എത്രയോ സ്ഥലങ്ങളിൽ അങ്ങനെ അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്ന് എഴുതിയിട്ടുണ്ട്. ഹിന്ദുക്കളല്ലാത്തവരെല്ലാം അഹിന്ദുക്കളാണ്. ചേട്ടൻ പറഞ്ഞ പോലെ മുസ്ലിങ്ങളല്ലാത്തവരെല്ലാം കാഫിറാണ് എന്ന് പറഞ്ഞില്ലേ? എന്ന് പറഞ്ഞ പോലെ തന്നെയുള്ള സില്ലി കേസാണെന്നേ. ഇതിൻ്റെ ഒന്നും പിന്നാലെ പോയി പ്രശ്നമാക്കല്ല.
എനിക്ക് വായി തോന്നുന്ന ഞാൻ പറയും.
അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എഴുപത്തി ആറ് ഹൂറിമാരെ കിട്ടുമെന്ന് വിശ്വസിക്കുന്ന ഒരു മതമാണ്. അവരാണ് ഇവിടെ നവോത്ഥാന മൂല്യങ്ങളെ കുറിച്ച് പറയുന്നത്.
സത്യത്തിൽ മുസ്ലിമീങ്ങൾ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ മുസ്ലിം കോൺസെപ്റ്റ് മാത്രമല്ല ഈ സ്വർഗവും ഈ ഹൂർലിങ്ങളെന്നുള്ളത്.
നമ്മൾ അറിഞ്ഞതും കേട്ടതുമായ പല കാര്യങ്ങളും അസത്യമാണ്. സത്യമായത് പലതും ആരെയും ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള യാഥാർത്ഥ്യങ്ങളുമാണ്.
നമ്മുടെ ഗീതയിലുണ്ടെന്നേ. നമ്മുടെ ഭഗവത്ഗീതയിലെ രണ്ടാം അധ്യായമായ സംഖ്യായോഗത്തിലെ മുപ്പത്തിയേഴാമത്തെ ശ്ലോകം ഇങ്ങനെയാണ്: ഹതോവാ പാപ്സ്യസ്യ സ്വർഗം ജിത്തോവാ ഭോഷ്യസ്യേ മഹിം തസ്മാദുഷ്ട കൗന്തേയ യുദ്ധ കൃതനിശ്ചയ.
പറയും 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 പറയും.
എന്താ?
അർജുനോട് ശ്രീകൃഷ്ണൻ പറയാണ്, യുദ്ധത്തിന് ഇറങ്ങിക്കോളൂ, യുദ്ധത്തിൽ നീ വിജയിക്കുകയാണെങ്കിൽ നിനക്ക് ഭൂമിയിൽ അധികാരമുണ്ട്. അതല്ല, ധർമ്മത്തിന് വേണ്ടി അടർക്കളത്തിൽ അടരാടി രക്തസാക്ഷിത്വം വഹിച്ചാൽ നിനക്ക് സ്വർഗമുണ്ട്. സ്വർഗത്തിലെ അനുഭൂതികളിൽ ഒന്നാണ് ആയിരം അപ്സരസുകൾ.
ഇപ്പോൾ എന്തായി? പള്ളർത്തി കിട്ടിയപ്പോ മതിയായില്ലേ?
ഇതൊക്കെ നിങ്ങളൊന്ന് സമഗ്രമായി പഠിച്ചാൽ മനസ്സിലാകും. നമ്മൾ ആരോടെങ്കിലുമൊക്കെയുള്ള വിദ്വേഷം കൊണ്ട് സ്വന്തം മതഗ്രന്ഥം തുറന്ന് വായിക്കാൻ കഴിയാതെ അതിൻ്റെ അസഹിഷ്ണുതയും അതിൻ്റെ ക്രോധമൊക്കെ മറ്റുള്ളവരോട് പ്രകടിപ്പിച്ചിരുന്ന കാര്യമില്ല മതിച്ചേട്ടാ.
ചൊറിച്ചിൽ വന്നാ ഓയിന്റ്മെന്റ് തന്നെ തേക്കണോടാ ഓണാപ്പച്ചാരെ.
നമ്മളിതൊക്കെ ഒന്ന് പഠിക്ക്, സ്നേഹത്തോടു കൂടി ആദരവോട് ഇതൊക്കെ ഒന്ന് പഠിക്കൂ.
അന്നെനിക്ക് വിവരമില്ലല്ലോ.
ഇപ്പൊ വിവരമുണ്ടോ?